റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനും ജനപ്രിയമാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ ക്യാമ്പസിൽ നിർമ്മിച്ച ചുറ്റുമതിൽ, പുതിയ കവാടം, സെക്യൂരിറ്റി ക്യാബിൻ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ അതിവേഗം പരിഹരിക്കാൻ സാധിക്കുന്ന തരത്തിൽ സാധാരണക്കാർക്ക് സമീപിക്കാൻ കഴിയുന്ന കേന്ദ്രമായി റവന്യൂ വകുപ്പിനെ മാറ്റുകയാണ് ലക്ഷ്യം. ഫ്ളാറ്റുകളുടെ അൺഡിവൈഡഡ് ഷെയറിന് കൂടി പോക്കുവരവ് ചെയ്ത് ഉടമസ്ഥന് നൽകാനുള്ള തീരുമാനം മന്ത്രിസഭ അംഗീകരിച്ചതായും കെ രാജൻ പറഞ്ഞു. റവന്യൂ വകുപ്പ് ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്നും അതിന്റെ ഭാഗമാണ് വകുപ്പിന്റെ വിവിധ വിഭാഗങ്ങളിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി ചുമതലകൾ നിർവഹിക്കേണ്ട ഒരു സമയത്താണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തെ കൂടുതൽ വേഗതയിലാക്കാനും കൂടുതൽ ജനപ്രിയമാക്കാനും ജനങ്ങളുടെ കൂടി പങ്കാളിത്തമുള്ള ഭരണ സംവിധാനത്തിലേക്ക് അതിനെ കൊണ്ടുവരാനുമുള്ള വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്ത ഒരു ദിവസം കൂടിയാണ്. സാധാരണ നിലയിൽ അൺഡിവൈഡഡ് ഷെയർ എന്ന് പറയുന്ന വിധത്തിൽ നമ്മുടെ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് ചില പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. 966-ലെ പോക്കുവരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ സാധാരണ നിലയിൽ വളരെ നേരത്തെ നിർമ്മിക്കപ്പെട്ട, നേരത്തെ തയ്യാറാക്കപ്പെട്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ.
വി.കെ. പ്രശാന്ത് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.